നമസ്കാരം. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ GCD token അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറുമ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സെർച്ച് ചെയ്യുന്നവർ, നമ്മൾ സ്ഥിരം സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്നും സെർച്ച് ചെയ്യുന്നത് ഫ്രണ്ടിൽ ഇങ്ങനെ ഹോം പേജിൽ കൊണ്ടുവരാൻ, ഇതേപോലെ ഹോം പേജിൽ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണോടെ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഐക്കൺ ഇങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ടുള്ള ഗുണം, നമ്മൾ പിന്നെ ഈ ഐക്കണെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കെന്താണ് നേരെ സൈറ്റിലേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ എവിടെയെങ്കിലും പോയി ലിങ്കിൽ കയറി സൈറ്റിൽ പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈ ഐക്കണിൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ പോകാൻ പറ്റും. അതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമുക്കൊന്നെങ്കിൽ ഗൂഗിൾ വേണം, അല്ലെങ്കിൽ ക്രോം വേണം, ഗൂഗിൾ ക്രോം. അപ്പോൾ ഏതായാലും ഒരെണ്ണത്തിൽ കയറുക. അപ്പോൾ നമ്മൾ ഏതാണോ സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സെർച്ച് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ഏതാണ് സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നമ്മൾ സെർച്ച് ചെയ്യുക. ഇപ്പം നമുക്ക് ഇതിൽ സെർച്ച് ചെയ്യേണ്ടത് gcdtoken.com എന്നടിക്കുമ്പോൾ തന്നെ നമുക്കിത് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇതിനകത്ത് ഈ വലത് സൈഡ് മേളിൽ ഒരു 3 കുത്ത് കാണുന്നുണ്ട്. ഈ 3 കുത്ത് അതിങ്ങനെ താഴോട്ട് ഒന്ന് പോവുക. താഴോട്ട് പോയി കഴിയുമ്പോൾ ആഡ് ഹോം സ്ക്രീൻ, ഈ ആഡ് ഹോം സ്ക്രീനിൽ ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് പേര് കാണിക്കും, കണ്ടോ, Global Community Develop. അപ്പോൾ നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് പോവുക. ബാക്ക് പോകുമ്പോൾ കണ്ടോ, ഇപ്പോൾ രണ്ടെണ്ണം അവിടെ വന്നു. നേരത്തെ ഉണ്ടായിരുന്നത് കൂടാതെ ഒരെണ്ണം വന്നു. അപ്പോൾ അത് നമുക്ക് ഏത് വേണേലും ഏത് സൈറ്റിൻ്റെയും നമുക്കിങ്ങനെ എടുക്കാം. അപ്പോൾ പിന്നെ എളുപ്പമുണ്ട് അതിൽ കൂടെ കയറാൻ. നമ്മളത് തൊട്ട് കഴിയുമ്പോൾ നേരെ പോവാം, നമുക്ക് ലോഗിൻ ചെയ്ത് നമ്മൾ സൈറ്റിൽ കയറാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. നമസ്കാരം.